ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ അനീഷും ഷാനവാസും തമ്മിൽ വലിയൊരു വാഗ്വാദം നടന്നിരിക്കുകയാണ്. ഇത് 11-ാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ മത്സരാർത്ഥിക്കുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. റിലേഷൻസ് എങ്ങനെ നിലനിർത്തും, റിലേഷൻസ് ഉള്ളവരെ എങ്ങനെ നോമിനേറ്റ് ചെയ്യും, അതെങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്, ഇമോഷനെ നമ്മൾ എങ്ങനെ മറികടക്കാം. അങ്ങനെ ഇമോഷണലി എല്ലാവരും വളരെയധികം വൾണറബിൾ ആയിരിക്കുന്ന ഒരു വീക്കാണ് ഈ 11-ാമത്തെ ആഴ്ച. അപ്പോൾ ആദിലയുമായുള്ള ഒരു പ്രശ്നത്തിന് ശേഷം, നോമിനേഷൻ പ്രശ്നത്തിന് ശേഷം അനീഷ് ഈ കാര്യം ഷാനവാസിനോട് ഒരുപാട് നേരം സംസാരിച്ചു എന്നും ഇതുപോലെ തന്നെ മുൻപ് ആദില വന്നപ്പോൾ അനീഷിനെ തീരെ മൈൻഡ് ചെയ്തില്ല, അങ്ങനെ ഷാനവാസിന് രണ്ട് രീതിയിലുള്ള വ്യക്തിത്വമുണ്ട് എന്ന് പറഞ്ഞാണ് അനീഷ് ഇത് പ്രശ്നം ആരംഭിച്ചത്. ഇതിനിടയിൽ ലക്ഷ്മിയുടെ ഒരു ഗെയിം ഇതിനിടയിൽ നടക്കുന്നുണ്ട്. ലക്ഷ്മി ആദിലക്കിടയിലും അനീഷിന്റെ ഇടയിലും ഷാനവാസിന്റെ ഇടയിലും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ ആദിലയുടെ മികച്ചൊരു മൂവ്മെന്റാണ് ഇന്ന് ലൈവിൽ കണ്ടത്. ഇത് നമ്മൾ പരസ്പരം കൊത്തിവലിക്കാൻ ആൾക്കാർക്ക് ഇടരുത്. ഇക്ക ഇക്കയുടെ ഗെയിം കളിക്കണം, സെൽഫായിട്ട് കളിക്കണം, മറ്റുള്ളവരെ ഈ ഒരു അവസരം മുതലെടുക്കാൻ നമ്മൾ ഇട്ട് കൊടുക്കരുത്. പലരും പുറത്തുള്ള സപ്പോർട്ട് കണ്ടിട്ടാണ് ഈ വിഷയത്തിൽ ഇടപെടുന്നത് എന്ന് ലക്ഷ്മിയെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് തന്നെ അവിടെ ആദില പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഒന്ന് അയയുന്നുണ്ട്. ലക്ഷ്മിയുടെ വ്യക്തമായ ഗെയിമാണത്. ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് നമ്മൾ വൈൽഡ് കാർഡാണെന്ന് പ്രേക്ഷകർ മറന്നുപോയിരിക്കുന്ന ഒരു സമയത്ത് അനീഷിനെയും ഷാനവാസിനെയും ഒന്ന് തലോടി ആ ഒരു വോട്ട് ബാങ്കിലേക്ക് കടന്നു പറ്റാൻ പോകുമെന്നുള്ള ലക്ഷ്മിയുടെ തന്ത്രമാണ് ഇതിനിടയിൽ മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്. എന്തായാലും ആദിലയും ഷാനവാസും പറയുന്നുണ്ട്, ആദില പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഇമോഷണൽ എന്നുള്ള കാര്യം എടുത്തിടൂ, നമ്മളിനി ആൾക്കാർ കുറവാണ്, പരസ്പരം നോമിനേറ്റ് ചെയ്യേണ്ടി വരും, അതൊരു വിഷയമല്ല, നമ്മൾ നോമിനേറ്റ് ചെയ്യേണ്ട കാര്യം ചെയ്താലും ചെയ്തില്ലെങ്കിലും ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യവുമില്ല, ഇനി അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം, തോന്നുന്നവരെ പോലെ ചെയ്യണം, ഷാനവാസ് ഇത്ര പാവമാവരുത് എന്നൊക്കെ ലക്ഷ്മി ഈ വീക്കിൽ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എങ്ങോട്ടാണ് ചാട്ടം. എന്നാലും അനീഷ്, ഷാനവാസ്, ആദില തമ്മിലുള്ള റിലേഷൻ വളരെ ഒരു പ്രത്യേക അവസരത്തിലൂടെ കൂടിയാണ് ഈ ആഴ്ചയിൽ ഹൗസിനകത്ത് കടന്നു പോകുന്നത്. ഇത് ഗെയിമിനെ എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കുമെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാനേ പറ്റുള്ളൂ.